വെള്ളക്കെട്ടിൽ ജീപ്പ് മുഴുവനായി മുങ്ങിപ്പോയി. മുകളിൽ കയറിയിരുന്ന് നിലവിളിച്ച മൂന്ന് കെ എസ് ഇ ബി ജീവനക്കാരെ രക്ഷപ്പെടുത്തി.
ഇതൊക്കെയാണ് കാര്യം.
കണ്ണൂർ പാനൂരാണ് സംഭവം. മേലെ ചമ്പാട് മനയത്ത് വയലിലെ വെള്ളക്കെട്ടിലാണ് കെ എസ് ഇ ബി ജീവനക്കാർ സഞ്ചരിച്ച ജീപ്പ് താഴ്ന്നുപോയത്. ഓവർസിയർ വിജേഷ്, അശോകൻ, അനീഷ് എന്നിവരാണ് പുറത്തേക്ക് ചാടി ജീപ്പിന് മുകളിൽ കയറി ഉച്ചത്തിൽ നിലവിളിച്ച് നാട്ടുകാരെ വിവരമറിയിച്ചത്. തുടർന്ന് ഫയർഫോഴ്സ് എത്തി മൂന്നുപേരെയും ഡിങ്കി ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ പ്രജീഷ്, രഞ്ജിത്ത്, അഖിൽ, പ്രലേഷ്, സനുലാൽ എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. MALAYALAM TELEVISION, Kannur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.